അബുദാബി മലയാളി സമാജം സംഘടിപ്പിച്ച അനുരാഗ് മെമ്മോറിയൽ summer camp വേനൽ പറവകൾക്ക് സമാപനമായി. 16 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് മുൻതൂക്കം നൽകിയാണ് ഇത്തവണ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും മോട്ടിവേഷണൽ സ്പീക്കറുമായ അലക്സ് താളുപാടത്ത്, ഷിജിൻ പാപ്പച്ചൻ എന്നിവരായിരുന്നു ക്യാമ്പ് ഡയറക്ടർമാർ. ഓരോ ദിവസവും വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭ വ്യക്തികൾ ക്ലാസുകൾ എടുത്തു. എല്ലാ ദിവസവും അരമണിക്കൂർ യോഗ ക്ലാസും ഒരുക്കിയിരുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ BR Ambedkar, mother Teresa എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളായിട്ടാണ് കുട്ടികൾ ക്യാമ്പിലെ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ മഹാത്മാഗാന്ധി ഗ്രൂപ്പ് അനുരാഗ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് അർഹരായി. സമാജം പ്രസിഡന്റ് റഫീഖ് കൈനയിൽ അധ്യക്ഷത വഹിച്ച സമാപന യോഗത്തിൽ ക്യാമ്പ് ഇൻചാർജും സമാജം വൈസ് പ്രസിഡന്റുമായ രേഗിൻ സോമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ahalya Group senior operations manager Sooraj Prabhakar ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ട്രോഫികൾ വിതരണം ചെയ്തു. Millennium Hospital assistant administration manager Teena പരിപാടിയിൽ സംബന്ധിച്ചു. സമാജം general secretary M U Shad, joint secretary Manu Kainakary, camp coordinator Rafeeq PT, coordination chairman B A Susheelan, Balavedi president Shehzad, committee അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Mathrubhumi News, Abu Dhabi.